തിരഞ്ഞെടുപ്പിൽ ഇടുക്കി രാജാക്കാട് ഗ്രാമപഞ്ചായത്തിൽ ആര് വിജയിച്ചാലും എത്തേണ്ടത് വാടക കെട്ടിട കെട്ടിടത്തിലേക്ക് തന്നെ. നാല് വർഷം മുമ്പ് പുതിയ പഞ്ചായത്ത് കെട്ടിടത്തിന്റെ നിർമ്മാണം ഇതുവരെ പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. നിലവിൽ പോലീസ് സ്റ്റേഷന് സമീപത്തെ വാടക കെട്ടിടത്തിലാണ് പഞ്ചായത്ത് ഓഫീസ് പ്രവർത്തിക്കുന്നത്.
രണ്ടായിരത്തി പത്തൊമ്പതിലെ സംസ്ഥാന ബജറ്റിലാണ് പഞ്ചായത്ത് ഓഫീസ് നിർമ്മാണത്തിന് അഞ്ചു കോടി രൂപ പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് സാമ്പത്തിക വർഷത്തിൽ പദ്ധതിയിൽ ഉൾപ്പെടുത്തി അഞ്ചു കോടി രൂപയ്ക്ക് ഭരണാനുമതിയുമായി. പിന്നാലെയാണ് ഉണ്ടായിരുന്ന ഓഫീസ് കെട്ടിടം പൊളിച്ച് പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണം ആരംഭിച്ചത്. ഭരണം അവസാനിക്കുന്നതിന് മുമ്പ് പുതിയ കെട്ടിടത്തിലേക്ക് മാറുമെന്നായിരുന്നു ഭരണസമിതിയുടെ പ്രഖ്യാപനം. പക്ഷേ പണികൾ പാതി വഴിയിൽ മുടങ്ങി.
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അന്നത്തെ വൈദ്യുതി വകുപ്പ് മന്ത്രിയായിരുന്ന ശ്രീ എം എം മണി പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിന് അഞ്ച് കോടി രൂപ സംസ്ഥാന ഖജനാവിൽ നിന്ന് അനുവദിക്കുകയുണ്ടായി. അഞ്ച് കോടി രൂപ അനുവദിച്ചതിൻ്റെ പുറകെ തന്നെ അന്നത്തെ പഞ്ചായത്ത് ഭരണസമിതി പഴയ കെട്ടിടങ്ങൾ പൊളിച്ചു. അതെല്ലാം പൊളിച്ചു കളഞ്ഞിട്ട് ഒരു വർഷം കൊണ്ട് പണി തീർക്കുമെന്നാണ് അന്ന് കരുതിയിരുന്നത്. പ്രചരിപ്പിച്ചിരുന്നതും അങ്ങനെ തന്നെ. ആ ഒരു വർഷം എന്ന് പറഞ്ഞിട്ട് ഇരുപത്തി അഞ്ചായി, ഇപ്പം അഞ്ച് വർഷമാകും. അഞ്ച് വർഷമായിട്ട് ഈ കെട്ടിടത്തിൻ്റെ പണി ഈ കാണുന്നതാണ്, ഫണ്ട് അനുവദിച്ചതാണ്. ഇപ്പോൾ പഞ്ചായത്ത് ഓഫീസും അനുബന്ധ ഓഫീസുകളും വാടക കെട്ടിടത്തിലാണ് പ്രവർത്തനം.
ഒന്നും രണ്ടും നിലകളിൽ ഓഫീസും അനുബന്ധ സൗകര്യങ്ങളും മൂന്നാമത്തെ നിലയിൽ ഓഡിറ്റോറിയവും നിർമ്മിക്കാനാണ് സാങ്കേതികാനുമതി ലഭിച്ചിരുന്നത്. കെട്ടിടത്തിന്റെ നിർമ്മാണം എന്ന് പൂർത്തിയാക്കാൻ കഴിയുമെന്നതിൽ ഇന്ന് ഒരു നിശ്ചയവുമില്ല.
ഈ രാജാക്കാട് പഞ്ചായത്തിൻ്റെ പഞ്ചായത്ത് കെട്ടിടമെന്നും പറഞ്ഞ് പണിതാണ്. ഇത് എന്ന് പണി തീരുന്നോ ഒന്നും ഈ നാട്ടിലെ ജനങ്ങൾക്കോ ഒന്നും ഒരു ഒരറിവുമില്ല. ഇതിങ്ങനെ അനാഥപ്രേതമായിട്ട് കിടക്കുകയാണ്. പഞ്ചായത്ത് ഇപ്പോൾ വാടക കെട്ടിടത്തിലാണ് പഞ്ചായത്ത് കെട്ടിടം ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. ഇതിന് യാതൊരു തീരുമാനം ഉണ്ടാകാതെ ഇങ്ങനെ കിടക്കുന്നു. ഇതിൻ്റെ നാഥനാരാണെന്നും പോലും ഇപ്പോൾ ഒരറിവുമില്ല.
പുതിയ ഭരണസമിതി എത്തി പ്രശ്നങ്ങൾ പഠിച്ച് പഞ്ചായത്ത് കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തിയാകുമ്പോഴേക്കും ചിലപ്പോൾ അടുത്ത തദ്ദേശ തിരഞ്ഞെടുപ്പ് എത്തിയേക്കും. ആ സമയത്തിനുള്ളിലും പഞ്ചായത്ത് ഓഫീസ് നിർമ്മാണം പൂർത്തിയാക്കാനാകുമെന്ന പ്രതീക്ഷ നാട്ടുകാർക്കില്ല. ജനം, ഇടുക്കി.